ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്കതിഷ്ടമല്ലെന്ന്.
ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഈവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട്.
ഗൈസ്, ഇവിടെ എവിടെയോ ഈ പറയുന്ന മുല്ലമുട്ടിനെ ഈ പറയുന്ന ദിൽഷ സപ്പോർട്ട് ചെയ്തതായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ഇതിന്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ദിൽഷ ദിൽഷ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫോറിലെ ലേഡി വിന്നറാണ്. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് ഒരു ലേഡി വിന്നർ ഉണ്ടാവുന്നത്, അത് ദിൽഷയാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ അതിനുള്ള റീസൺ, ദിൽഷ വിൻ ചെയ്യാനുള്ള റീസൺ ഒരു ടൈമിൽ പറയുന്നുണ്ടായിരുന്നു, ഡോക്ടർ റോബിൻ ഫാൻസ് എല്ലാം കൂടി കയറി മെഴുകിയിട്ടാണ് ഈ പറയുന്നത് പോലെ ദിൽഷ വിൻ ചെയ്തതെന്ന്. ഓഫ് കോഴ്സ് ഇല്ലെന്നൊന്നും പറയുന്നില്ല. ആ ടൈമിൽ ബ്ലസ്ലി ആയിരുന്നു വിജയിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ റിയാസിന് വോട്ട് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ റണ്ണറപ്പായിട്ട് എന്തോ റിയാസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, വാട്ടവർ. ആ ടൈമിൽ ഈ പറയുന്നത് പോലെ ദിൽഷയ്ക്ക് അത്യാവശ്യം ഭയങ്കര ഫാൻസ് പവറും സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന പോലെ റോബിനുമായിട്ടുള്ള ഒരു കോംബോ കോംബോ കണക്റ്റായി കണക്ട് ആയെങ്കിലും ദിൽഷ ഇന്നേ വരെ ഈ പറയുന്ന മുല്ലപ്പൂ കാണിക്കുന്ന പോലെ ഒരു അപരാധവും അതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല. വളരെ മാന്യമായ രീതിയിൽ ഇപ്പൊ അവര് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ ഒരു എസോ നോയോ പറയാതെ ദിൽഷ കളിച്ചു. അത് ദിൽഷയുടെ ഗെയിം സ്ട്രാറ്റജി എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഈ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് പച്ചാപരാധമൊന്നും കാണിച്ചില്ല ഈ പറയുന്ന ദിൽഷ. എന്നിട്ട് അങ്ങനെ ഇരിക്കെ റോബിൻ അവിടെ കയ്യിലിരിപ്പ് കാരണം പുറത്താവുകയും പുറത്തായതിനു ശേഷം ഈ റോബിൻ ഫാൻസ് എല്ലാം കൂടി, ഈ മറ്റേ സ്കൂൾ പിള്ളേരെ മണിയടിച്ച സ്കൂൾ വിടുന്ന പിള്ളേരെല്ലാം കൂടി കയറി ഈ പറയുന്ന ദിൽഷയ്ക്ക് അവസാനം വോട്ടിടുകയും ദിൽഷ വിൻ ചെയ്യുകയും ചെയ്തു. അല്ലെ? സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാം. അങ്ങനെ അതും ഈ പറയുന്ന ദിൽഷയുടെ സപ്പോർട്ട്, ദിൽഷയ്ക്ക് ബ്ലസ്ലിയേക്കാളൊന്നും സപ്പോർട്ടേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന റോബിൻ പുറത്തായപ്പോ പിന്നെ റോബിൻ ആർമിക്ക് എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ദിൽഷ ആ ഇവരെ രണ്ടുപേരും ഒന്നിച്ചാക്കി നമുക്ക് ഇവരെ കല്യാണം നടത്താം, അതിന് ദിൽഷയ്ക്ക് വോട്ടിട്ട് കൊടുത്ത് എല്ലാവരും കൂടി. ഇവന്മാരാണ് തീരുമാനിക്കണത്, ഈ ആർമി ഈ ആർമിയും പി ആറുകളും എല്ലാം കൂടി. അണുമാർ ഈ വേട്ടവാളയന്മാരാണ് ദിൽഷയുടെ റോബിന്റെ കല്യാണം തീരുമാനിക്കുന്നത്, പുറത്തുനിന്ന് വോട്ടിട്ടുകൊണ്ട്. ഇങ്ങനെയുള്ള കുറെ മണ്ടന്മാരായിപ്പോയി. പൊട്ടന്മാരെന്നാ ലോക പൊട്ടന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ പറയുന്ന റോബിൻ ആർമി ആർമിയിലുള്ള കുറെ മണ്ടന്മാരുണ്ട്. എല്ലാവരും ഒന്നും പറയില്ല കേട്ടോ, ജെന്യൂനായിട്ടുള്ള നല്ല ബുദ്ധി വിവരമുള്ള ആൾക്കാരുണ്ട്, അവരെയൊന്നുമല്ല. അല്ലാതെ കുറെ പൊട്ടന്മാരും വിവരമില്ലാത്തവന്മാരുണ്ട്. ആ കൂട്ടത്തിൽ പെട്ടവന്മാരെല്ലാം കൂടി ഈ പറയുന്ന ദിൽഷയ്ക്ക് കൊണ്ട് വോട്ടിട്ട് കൊടുത്ത് ജയിപ്പിച്ചു. ജയിപ്പിച്ച് പുറത്തിറങ്ങിയപ്പോൾ ദിൽഷ റോബിനോട് നോ പറഞ്ഞു. ദിൽഷയ്ക്ക് ഈ പറയുന്ന പോലെ കുറച്ച് ടൈം വേണമെന്ന്, നോയും പറഞ്ഞില്ല, കുറച്ച് ടൈം വേണമെന്നാണ് പറഞ്ഞത് ദിൽഷ ഇതിനെപ്പറ്റി ആലോചിക്കാൻ. പിന്നെ യുവമാർ വോട്ടിട്ട് ജയിപ്പിച്ചൊന്ന് ജയിപ്പിച്ചെന്ന് വെച്ചുകൊണ്ട് ഉടനെ ദിൽഷ കയറി റോബിനെ കെട്ടണത് എവിടത്തെ ന്യായമായി? ഏഹ് അങ്ങനെ ദിൽഷ കുറച്ച് ടൈം വേണമെന്ന് തോന്നി. പക്ഷേ പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ട് റോബിന് പെണ്ണ് കിട്ടാതെ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് റോബിനും അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റൂലെന്ന് തോന്നി. റോബിൻ അടുത്ത ഉടനെ തന്നെ അടുത്ത പുളിങ്കൊമ്പി കയറി ചാടി പിടിച്ചു. അതായിരുന്നു ആരതി പിടി. ഓക്കെ, വാട്ടവർ, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെ ഈ പറയുന്ന പോലെ ദിൽഷ കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ദിൽഷ റോബിനെ തേച്ചെന്നായി. പിന്നെ ദിൽഷ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നപ്പോൾ അങ്ങനെ അന്നൊക്കെ മൊത്തം അലങ്കോലം സീനും ഒക്കെ ആയി, മൊത്തം കരച്ചിലും വീഴ്ചയിലും ഒക്കെ ആയി. അങ്ങനെ അതേ തുടർന്ന് ഈ പറയുന്ന റോബിൻ ആർമിയും പി ആർ എല്ലാം കൂടി ദിൽഷ അങ്ങ് പൊങ്കാലിടാൻ തുടങ്ങി. റോബിനെ തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഉം പൊങ്കാലിടാൻ തുടങ്ങി. സൈബർ അറ്റാക്കിന്റെ എക്സ്ട്രീം ലെവലിൽ ദിൽഷയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. വേറെ ലെവൽ സൈബർ അറ്റാക്കാണ്. കാരണം ഈ ബോധമില്ലാത്തമാരും പൊട്ടന്മാരും കൂടി എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ദൈവത്തിന് പോലും പറഞ്ഞു. അമ്മാതിരി സൈബർ അറ്റാക്കാണ് അന്ന് ദിൽഷയ്ക്ക് കൊണ്ടത്. എന്നിട്ട് അതെല്ലാം തണുത്തൊരു അരുവയിൽ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി വരികയായിരുന്നു നമ്മുടെ ദിൽഷക്കുട്ടി. പിന്നെ ഈ പറയുന്ന പോലെ റോബിൻ കടന്ന് അലറി വിളിച്ച് കുറെ ഫെയിമും കുറെ മണ്ടന്മാരും പൊട്ടന്മാരും ഫെയിം ആയതുപോലെയല്ല ദിൽഷ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടാലന്റഡ് ഗേൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഡാൻസിൽ വേറെ ലെവലാണ്. അവർ ഡാൻസ് വഴി അവർ വളർന്നു വന്നത് തന്നെയാണ്. അല്ലാതെ ഈ റോബിന്റെ മറ്റേ അലറലും കൂവലും വിളിയലും പോലെ ബഹളം വെച്ചൊന്നും അല്ല ദിൽഷ കയറി വന്നിട്ടുള്ളൂ ഒരിക്കലും. ഏഹ് ഇനിയിപ്പോ റോബിനെ ഞാൻ ഊക്കിയെന്നൊന്നും പറയണ്ടേ, ഊക്കിന് ഇപ്പം മറ്റേ സിനിമയിൽ വരെ നിവിൻ പോളി വരെ ഊക്കി വിട്ടിരിക്കുന്നു റോബിനെ. പിന്നെ ഞാൻ ഊക്കി എന്താ കുഴപ്പം? നിവിൻ പോളി വരെ ഒന്ന് അലറൽ വീരണമെന്നുള്ള രീതിയിൽ ഊക്കി തള്ളി പണ്ടാരടക്കി വിട്ടിരിക്കുന്നു. ഉം ഇനി ഞാൻ ഇനി ഊക്കിയെന്ന് വെച്ചിട്ട് എന്താണ്? അതിലൊന്നും ഒന്നുമില്ല. അപ്പോൾ വാട്ടവർ, അതിലോട്ട് ഞാൻ വരുന്നില്ല. ഓക്കെ, അപ്പോൾ പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ വേറെ എവിടെ കയറിപ്പോയി. അപ്പോൾ ദിൽഷ ഈ പറയുന്ന മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്തോ ഇല്ലേ ഗായ്സ്? മുല്ലപ്പൂവിന് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ സപ്പോർട്ട് ചെയ്യാൻ? അത് ഇല്ല. അത് നിങ്ങൾ പറയുന്നതിൽ ഞാൻ അംഗീകരിക്കുന്നു. ഒരിക്കലും മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന റോബിൻ ആർമി ആകാം, ഈ കുറെ ആർമികളാകാം, ഏതൊക്കെയോ കയറിയിട്ട് ദിൽഷയെ വീണ്ടും പൊങ്കാലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ദിൽഷ പറയുന്നത് വെളിവോടെ ഫസ്റ്റ് കേൾക്കുക കേട്ടാ. ഈ പറയുന്ന റോബിൻ ആർമി ആയാലും മുല്ലപ്പൂ ആർമി ആയാലും.
ലേഡി ബിഗ് ബോസ് എന്താണ് ജാസ്മിന്റെ ഒരു അല്ല, ദിൽഷയുടെ ഒരു പൊസിഷൻ?
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമായിരുന്നു. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്കത് ഇഷ്ടമല്ലെന്ന്.
ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
അതിപ്പം ഇപ്പൊ ഇപ്പൊ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് ഈ ടോപ്പ് ഫൈവിലെ എല്ലാവരും അതിൽ വിന്നേഴ്സ് ആണ്. കാരണം ആ ഹൺഡ്രഡ് ഡേയ്സ് അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്, അടി ബഹളം അത് ഇതൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അത് എത്രമാത്രം സ്ട്രഗ്ലിംഗ് ആണ്. ഈ തല്ലുകൂടുന്ന അവരെ തന്നെ നമ്മൾ വീണ്ടും കാണണം, അവരുടെ വീണ്ടും നമ്മൾ ചിരിക്കണം, കളിക്കണം, പിന്നെയും വഴക്കുണ്ടാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം അവർ ഇത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്നെന്ന് പറയുന്നതിന്റെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ആരാണെങ്കിലും ഈ വലിയ അച്ചീവ്മെന്റ്.
വലിയ അച്ചീവ്മെന്റാ.
പിന്നെ അറ്റ് the end audience ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം എന്നുള്ളത്. അപ്പം അല്ല, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ലൈക്ക് ഡിസേർവ് ചെയ്യുന്ന ആര്, ലൈക്ക് എനിക്ക് തോന്നുന്നു ഈ ഫൈനൽ ഇപ്പം ത്രീയില് വരാൻ പോകുന്നത് എന്തായാലും അർജുൻ, ജാസ്മിൻ, പിന്നെ ജിന്റോ ചേട്ടൻ, ഇവർ മൂന്നുപേരായിരിക്കും.
ഓഡിയൻസ് ഇപ്പോൾ മെസ്സേജ് ചെയ്യണം. കേട്ടില്ലേ? ഇതിപ്പോ ഞങ്ങൾ സീസൺ ടു സീസൺ ഇങ്ങനെ നല്ലതാന്ന് നിങ്ങൾ പറയായിരുന്നു. അപ്പൊ ഞങ്ങൾ പറയും ഞങ്ങളുടെ സീസൺ
അപ്പൊ എനിക്കൊന്ന് ഇവർ മൂന്നുപേർക്ക് ആർക്ക് കിട്ടിയാലും ഡിസേർവിംഗ് ആണ്.
ഇനി വരാൻ പോണ സീസൺ നല്ലത്.
കാരണം എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് ഹൺഡ്രഡ് ഡേയ്സ് വന്നു, എല്ലാവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരാണെങ്കിലും
എന്നാലൊരു ചാൻസ്, ഒരു പെർസെന്റേജ് ചാൻസ് കൂടുതൽ.
പറയാൻ എനിക്ക് സത്യത്തിൽ എനിക്കൊന്നും അറി-
ഇല്ല, ഒട്ടും പറയാൻ പറ്റില്ല. കാരണം സീസൺ ഫൈവില് റെനീഷയും അഖിലേട്ടനൊക്കെ വന്നപ്പോഴും നമുക്കിപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത അഖിലേട്ടനെ തന്നെയാണ്. പക്ഷെ എങ്കിലും ആർക്ക് എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാം. ഈവൻ ശോഭ, ഇവരുടെ പൊസിഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇവള് സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഓക്കെ, അതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണ്. നിക്ക് അത് അവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആരും ആയിരിക്കത്തില്ല ചിലപ്പോ വന്ന് കപ്പെടുക്കാൻ പോകുന്നത്.
ഓക്കെ,
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത്, അവരിപ്പം ഹൺഡ്രഡ് ഡേയ്സിൽ എങ്ങനെയാണോ ആ വീടിനുള്ളിൽ നിന്നത്, ചിലപ്പോ അതിനേക്കാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും വീടിന് പുറത്ത് കഴിഞ്ഞാൽ. അതും കൂടെ താങ്ങാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവട്ടെ.
അതുകൊണ്ട് എനിക്കത് പറയാനും പറ്റത്തില്ല.
ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഇവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
പുറത്തിറങ്ങും പ്രശ്നം ഉണ്ടാവുമോ ജാസ്മിൻ?
ജാസ്മിൻ എന്നല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ആർക്കറിയാം, ഇപ്പൊ വിൻ ചെയ്താൽ വിൻ ചെയ്തില്ലെങ്കിലും നമ്മൾ ഒരാൾക്ക് അറ്റാക്ക് ചെയ്യണം.
ഓപ്സ്, ഇവിടെ ദിൽഷ ഒരിക്കലും ജാസ്മിൻ വിൻ ചെയ്യണം അല്ലെങ്കിൽ ജാസ്മിൻ കപ്പടിക്കണം എന്നൊന്നും പറയില്ല. പിന്നെ ഒരു ലേഡി വിന്നർ ആയാലെന്നുള്ള രീതിയിൽ പറഞ്ഞു പോയെന്നുള്ളൂ. അല്ലാതെ ഇവിടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. ചിലർക്ക് അങ്ങനെ ഫീൽ ചെയ്തു. പിന്നെ ചിലവർ ഈ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടിട്ടാണ് വിധി എഴുതിയത്. തംബ്നെയിൽ എല്ലാവരും ക്ലിക്ക് ബൈറ്റും മിസ്ലീഡിങ്ങും വയ്ക്കാറുണ്ട്. അത് കണ്ടിട്ട് വിധി എഴുതാൻ നിൽക്കില്ല. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം വേണം വിധി എഴുതാൻ. കാരണം കയറി പൊങ്കാലായിട്ടുണ്ട് ആർമികളൊക്കെ പഴയ മറ്റേ സ്കൂൾ പിള്ളേരൊക്കെ വീണ്ടും കോളേജിൽ കയറി നോണ് എല്ലാം കൂടി കുറ്റിയും പറിച്ചോണ്ട് വീണ്ടും ദിൽഷയുടെ മേലെ സൈബർ അറ്റാക്കിന് കയറി ഞെരങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. റോബിൻ ആർമിയുടെ ഔദാര്യത്തിൽ വിജയിയായ ദിൽഷ, രാധാകൃഷ്ണൻ കിസ്കാഷിക്കിര. ഓ, റോബിൻ ആർമിയുടെ ഔദാര്യത്തിൽ. ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അടുത്ത് കാര്യം പറഞ്ഞു പോയി വോട്ടിട്ട് കൊടുക്കാൻ ദിൽഷ പറഞ്ഞാ? ഏ ദിൽഷ പറഞ്ഞാ നിന്റെ അടുത്തൊക്കെ പോയി വോട്ടിടാൻ? നീയൊക്കെ പൊട്ടന്മാരും മണ്ടന്മാരും ആയതുകൊണ്ട് പോയി വോട്ടിട്ട് കൊടുത്ത്. ഓ എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ ദിൽഷയുടെ മെക്കിട്ട് കയറണം. നീയൊക്കെ അത്രയും വെളിവില്ലാത്തവന്മാരാ, അതുകൊണ്ട് പോയി വോട്ടിട്ട് കൊടുത്തു. നിന്റെ അടുത്തൊക്കെ ദിൽഷ എന്ന് പറഞ്ഞാ? റോബിൻ ആർമി എല്ലാം ദയവ് ചെയ്ത് എനിക്ക് വോട്ടിടണമെന്ന് ഒരിടത്തും പറഞ്ഞില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, എങ്കിൽ നീയൊക്കെ പറയുന്നതിൽ ന്യായോട്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ദിൽഷ ഒരിടത്തും വന്ന് പറഞ്ഞിട്ടില്ല ഈ പറയുന്ന പോലെ ദിൽഷയ്ക്ക് റോബിൻ ആർമി എല്ലാം കൂടി ഒന്ന് വോട്ടിടണമെന്ന്. മനസ്സിലായോ? അവളെ സ്നേഹിക്കുന്ന അവളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വോട്ട് ചെയ്യാനാണ് പറഞ്ഞത്, അല്ല നിന്നെ പോലെയുള്ള കിഴങ്ങന്മാരുടെ അടുത്തല്ല. ഇവളെങ്ങനെയാ വിന്നറായെന്ന് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. റോബിന്റെ വോട്ടിൽ. ഓ, റോബിന്റെ വോട്ടിൽ, റോബിന്റെ വോട്ടിൽ നീയൊക്കെ പോയി ഇട്ടു കൊടുത്തിട്ടില്ലേടേ ബോധമില്ലാത്തമ്മമാരെ. അല്ലാതെ ഈ പറയുന്ന പോലെ പറഞ്ഞാ ദിൽഷ കിഴങ്ങന്മാരെ കൊണ്ട് തോറ്റ്. നീ ജയിച്ചത് ഞങ്ങൾ റോബിൻ കൊടുക്കാനിരുന്ന വോട്ടാണ് ദിൽഷ. ഓ, നീ റോബിന് കൊടുക്കാൻ വെച്ചിരുന്ന വോട്ടാ. പിന്നെ റോബിനോണ്ട് കൊടുക്കാത്തെന്ത്? കയ്യിലിരിപ്പാറിന് നേരത്തെ പുറത്തായതല്ലേ? റോബിന് കൊടുക്കാത്തത് പിന്നെ വോട്ട് എന്ത് കൊടുക്കാതിരുന്നത് മക്കളെ? അയ്യോ, ഡോക്ടർ റോബിൻ വിൻ ചെയ്യേണ്ടതായിരുന്നു. ഡോക്ടർക്ക് വേണ്ടി ദിൽഷയ്ക്ക് വോട്ട് കുത്തിയ ഞങ്ങൾ ആരായി? നിങ്ങൾ പൊട്ടന്മാരായി. അത്രേ ഉള്ളൂ. ഒരാൾക്ക് വേണ്ടി കൊടുക്കാൻ വെച്ചിരുന്ന വോട്ട് കൊണ്ട് മറ്റൊരാൾക്ക് കൊടുത്തിട്ട് ഇപ്പം വെറുതെ ന്യായീകരിക്കണേ. എടാ പോടാ എണീറ്റ്. ഇതുപോലെ പ്രേമനാടകം കളിച്ച് ജയിച്ച ആൾ പിന്നെ അങ്ങനെയല്ലേ പറയൂ. ഇത് ഇത് തേപ്പ് തന്നെയല്ലേ? എന്ത് തേപ്പ്? ദിൽഷ എവിടെയെങ്കിലും പറഞ്ഞാ ഈ പറയുന്ന പോലെ പ്രണയത്തിലോട്ട് വരാതെ ഞാൻ പിടിച്ചു നിർത്തിയിരിക്കുന്നു ഗായ്സ് എന്നൊന്നും ദിൽഷ പറഞ്ഞില്ലല്ലോ. ദിൽഷ കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് നിങ്ങളെ റോബിൻ കുട്ടിക്ക് സമയം പറ്റൂല. റോബിൻ കുട്ടിക്ക് വയസ്സ് മുപ്പത്തഞ്ചായതുകൊണ്ട് ഇത്ര വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് കെട്ടണമെന്ന്. അതുകൊണ്ട് അവൾക്ക് കുറച്ച് ടൈം വേണമെന്ന് ചിന്തിക്കാൻ. അതിനുള്ള സമയം പോലും കൊടുക്കാൻ റോബിൻ കിടന്ന് പെടാപ്പാട് അടച്ചു അടുത്ത നേരെ അടുത്ത പോയി ചാടി കയറിയിട്ട് ഇപ്പൊ ദിൽഷയ്ക്കായ കുറ്റം. അവൾക്ക് കുറച്ച് ടൈം വേണമെന്നല്ലേ അവള് പറഞ്ഞത്. അതുപോലെ മനസ്സിലാക്കാനുള്ള ബോധം നിനക്കൊക്കില്ല. ഒരാളെ കല്യാണം കഴിക്കണോ കഴിക്കണ്ടേന്നും അതിന് കുറച്ച് ടൈം വേണമെന്നൊക്കെ പറയുന്നതിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട്, മനസ്സിലായി? അതുപോലും ചിന്തിച്ച് പെരുമാറാൻ കഴിവും ശക്തിയില്ലാത്ത പ്രാപ്തിയില്ലാത്ത നിന്നെടുത്തൊക്കെ പൊട്ടന്മാരെ അന്തങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. നീയൊക്കെ ഇപ്പോഴും സ്കൂളിൽ നിന്ന് കോളേജിലോട്ട് എത്തിയിട്ടില്ല, അതാണ് വിഷയം. നേരെ ആദ്യം സ്കൂളിൽ പോയി നേരെ പഠി, എന്നിട്ട് കോളേജിലോട്ട് പോകും. ഇങ്ങനെ കുറേ എണ്ണം കുറ്റിയും മറിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മുല്ലപ്പൂവിനെ അവിടെ സപ്പോർട്ട് ചെയ്യട്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യില്ല. എങ്കിൽ ഞാൻ ഇപ്പം പിടിച്ച് ദിൽഷയ്ക്ക് കുറേ ചോദ്യങ്ങൾ അങ്ങോട്ട് ഇട്ട് തരുമായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു ദിൽഷ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്.